കണ്ടിട്ടിപ്പോ ലോകം മുഴുവൻ സന്തോഷ തിമിർപ്പിലാണ്. ഇനിതാ ഒരു സ്ഥിരം അടവാണ്, എന്ത് ചെയ്താലും അവസാനം ഒരു മുസ്ലിം എലമെന്റ് ഇട്ട് പേടിപ്പിക്കുക. അത് ഉത്തരം മുട്ടിക്കഴിഞ്ഞാലേ ഏഹ് ചിലപ്പം പ്രശ്നം എന്തായിരിക്കും, മുസ്ലിങ്ങൾ ഉൾപ്പെടാത്തൊരു പ്രശ്നമായിരിക്കും. ബീഹാറിൽ പത്ത് പാലം വീണു, അതിൽ മുസ്ലിങ്ങൾക്കൊന്നും പങ്കില്ലല്ലോ. പക്ഷെ അപ്പം എന്താ പറയാ, പാകിസ്ഥാനിലും വീണല്ലോ. എന്താ നിങ്ങൾ ബീഹാറിലത്തെ കാര്യം മാത്രം പറയുന്നത്, പാകിസ്ഥാനിൽ വീണ എന്താ പറയാത്തത്? പാകിസ്ഥാനിലെ ഹിന്ദു സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുന്നുണ്ടല്ലോ, എന്താ പറയാത്തത് എന്ന് പറഞ്ഞിട്ട് ഇത് മറക്കും അപ്പൊ ആൾക്കാർ. അപ്പൊ പിന്നെ പാകിസ്ഥാനിലേക്ക് ഓടുമല്ലോ. അങ്ങനത്തെ ഒരു തന്ത്രം സംഘി ഭീകരന്മാര് മാത്രമല്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നിരീശ്വരവാദികളും എച്ചിൽ മുസ്ലിങ്ങളും ക്രിസ്തംഗികളും സംഘികളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഒരു മകുടോദാഹരണം ഒന്ന് കണ്ടു നോക്കി.
താലിബാനുകളുടെ താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല. നിങ്ങൾ അവമാനിച്ചോളൂ.
നിങ്ങൾ ആരെയും താലിബാനികൾ എന്ന് വിളിക്കുന്നത്?
നിങ്ങൾ താലിബാനുകളെ തിരിച്ചവിടെ നിൽക്കുന്നത്.
അതങ്ങ് അതങ്ങ് എ കെ ജി സെന്ററിൽ വെച്ചാൽ മതി അനിൽകുമാർ.
അല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നത് ശരിയല്ല.
അല്ല, നിങ്ങൾ ഇസ്ലാമിക
ആ സൈസ്
അങ്ങനെ
താലിബാനൊന്നും ഞങ്ങളുടെ
ചാപ്പയൊക്കെ നിങ്ങൾ അങ്ങ് എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി വെച്ചാൽ മതി.
അല്ല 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 അല്ല, ഒരു ഒരു ചർച്ചയ്ക്ക്
അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞു അനിൽകുമാർ.
ഇസ്ലാമിക താലിബാൻ നിങ്ങൾ പറയുന്നത്
നിങ്ങളുടെ ചാപ്പയുടെ ഒന്നും ഇനി ഏക്കില്ല അനിൽകുമാർ, കേട്ടോ.
ഇയാളെ പോലെ
താലിബാനി എന്നൊക്കെ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
അല്ല, ഇയാളെ പോലെ ഇസ്ലാം ഫോബികളുടെ ചർച്ചയ്ക്ക്
അതെ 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 അതെ
അത്
ഇരുത്തരുത്
നിങ്ങളുടെ ചാപ്പയല്ലേ, നിങ്ങളുടെ പരിപാടിയല്ലേ അത്.
അവിടെ പോയി വിളിച്ചാൽ മതി.
അജിംസ.
അതെ അതെ, എ കെ ജി
ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ
താലിബാനിസൊന്നും ഇവിടെ വേണ്ട.
നിങ്ങൾ
വലിയ താലിബാനൊക്കെ
ഇയാളെ പോലെ ഇസ്ലാം
ചാപ്പയടിക്കുന്ന കാലം
ഇങ്ങനെ
ഫോബികളെ ചർച്ചയ്ക്ക്
കഴിഞ്ഞു,
നിൽക്കൂല്ലേ അവിടെ?
ഇരുത്തരുത്.
ആ സമയം കഴിഞ്ഞു.
ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയ്ക്ക് ഇരുത്തരുന്നേ.
താലിബാനിസൊന്നും ഇവിടെ വേണ്ടപ്പാ,
അതെ, ഉത്തരം മുട്ടുമ്പോ
ഇയാളെ
താലിബാനിസൊന്നും ഇവിടെ വേണ്ട,
ചാപ്പയടിക്കുന്ന ആ കാലം കഴിഞ്ഞു.
പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയ്ക്ക് ഇരുത്തരുത്. ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ
അതൊക്കെ ഇനി എ കെ ജി സെന്ററിൽ.
താലിബാനിസൊന്നും ഇവിടെ വേണ്ട കേട്ടോ.
ചർച്ചയ്ക്ക് ഇരുത്തരുത്. ഇയാളെ പോലെ ഇസ്ലാം ഫോബികളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസ.
താലിബാനിസൊന്നും ഇതിന്റെ അകത്ത് വേണ്ട.
ഈ
അജിംസ
ഇയാളെ പോലുള്ള
താലിബാന്റെ
ഭ്രാന്തായത്
ഇസ്ലാം ഫോബികളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം.
വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയ എസ്
താലിബാനസ് ഇവിടെ ഇവിടെ നടപ്പാക്കാനാ?
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബികളെ അല്ല, ഇയാളെ പോലുള്ള
ജയശങ്കറെയോ മോദിയെയോ നിങ്ങൾ താലിബാനി എന്ന് വിളിക്കില്ല. നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്നതിന് ഞങ്ങൾ ചാപ്പയടിക്കും.
ആ അതെ,
ആ കാലം
ഇസ്ലാം ഫോബികളെ ചർച്ചയിൽ നിന്ന്
ആരാണ് ആരാണ്
കഴിഞ്ഞു.
പുറത്താക്കണം.
ഇസ്ലാമോഫോബിയ വിളമ്പി ചാപ്പയടിച്ചുള്ള കാലം കഴിഞ്ഞു അനിൽകുമാർ.
അല്ല, ഇയാളെ പോലുള്ള
ഇസ്ലാമായി താലിബാൻ താലിബാനെ തള്ളിപ്പറയും,
നിങ്ങൾ എക്സ്പോസ്ഡ് ആയി, നിങ്ങൾ എക്സ്പോസ്ഡ് ആയി.
ഇയാളെ പോലെ ഇസ്ലാം ഫോബികളുടെ ചർച്ചയ്ക്ക് ഞങ്ങൾക്ക് താല്പര്യം, പുറത്താക്കണേ.
താലിബാനെ തള്ളിപ്പറയും. നിങ്ങള് നിങ്ങൾ താലിബാനെ തള്ളിപ്പറയും.
നിങ്ങൾ താലിബാനെ തള്ളി പറയുന്ന തള്ളി പറഞ്ഞ എന്താണ്? തള്ളി പറഞ്ഞ എന്താ ഭൂകമ്പം വരുമോ? മാത്രല്ല മൂപ്പരോട് എന്താ ചോദ്യം ചോദിച്ചേ, ഇയാൾ മാത്രല്ല കേട്ടോ, ഞാൻ ഇത് നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാത്രം ചിന്തിക്കുന്നുണ്ട്. അതിപ്പോ മറ്റേ കോൺഗ്രസ് പാർട്ടി ആയാലും സംഘി പാർട്ടി ആയാലും ഒക്കെ വന്നാൽ ഇതന്നെ പരിപാടി. ഉത്തരം മുട്ടിയ എന്താണ് പാകിസ്ഥാനിൽ നടക്കുന്നത്? എന്താ പറയാത്തത്? എന്താ താലിബാൻ എന്ന സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്തത്? ഇന്ത്യയിൽ ഒന്നര ലക്ഷം സ്ത്രീകൾ പ്രതിവർഷം ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട്, അത് പ്രശ്നമല്ല. താലിബാനത്തെ ഒരു ഒരു സ്ത്രീനെ പ്രശ്നം. അവിടെ ബലാത്സംഗം നടക്കുന്നില്ല കേട്ടോ. ബലാത്സംഗം ചെയ്ത് അപ്പൊ തന്നെ തൂക്കിക്കൊല്ലോ അവിടെ താലിബാനിൽ, അഫ്ഗാനിസ്ഥാനിൽ. എന്നിട്ടും പറയും അവിടെ എന്താ അത്, അവിടെ എന്താ ഇത്. ഇന്ത്യയുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇന്ത്യയുടെ കാര്യം നോക്കിയാൽ പോരെ, ലോകത്തെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ലോകം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ് ഓരോ ആഘോഷം എന്ന് പറഞ്ഞിട്ട്. അപ്പോ താലിബാനെ തള്ളിപ്പറയാമോ? എന്താ തള്ളി പറഞ്ഞാല്? ഏഹ് അപ്പൊ എന്താ വെച്ചാൽ മുസ്ലിങ്ങൾ താലിബാനെ തള്ളിപ്പറയില്ല എന്നുള്ളൊരു ധ്വനി വരുത്താണ് അവിടെ. ഇപ്പൊ താലിബാൻ ആരാണ് എടുത്ത് തലയെ പൊക്കി മടിയിലിരുത്തിട്ട് പാല് കൊടുത്ത് പിന്നെ ഉഴിഞ്ഞു കൊടുക്കണത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് സംഘി ഭീകരന്മാരാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സംഘികളുടെ പരിണാമം മനുഷ്യൻ നിന്ന് കഴുതയിലേക്ക്. എന്നിട്ട് താലിബാനെ നിങ്ങൾ നടത്തി ചുവന്ന പരവാതാനി വിരിക്കുന്നു, സെക്യൂരിറ്റി കൊടുക്കുന്നു, പോലീസ് എസ്കോർട്ടായിട്ട് നടക്കുന്നു, മോദി കൈയും കാലും കൊടുക്കുന്നു, എസ് ജയശങ്കർ തലയിൽ പൊക്കി നടക്കുന്നു, പുകഴ്ത്തി പറയുന്നു, അദാനി അംബാനിമാർക്ക് അവിടെ ബിസിനസ് വേണം, അതിനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു പ്രശ്നമില്ല. ഇവിടെ താലിബാനെ തള്ളി പറയാൻ പറ്റുമോ? തള്ളി പറയാൻ പറ്റുമോ? മുസ്ലിങ്ങളോട് മാത്രം ചോദ്യം. അപ്പൊ നല്ല മറുപടിയാണ് ആ അജിംസ് കൊടുത്തത്. ഈ വക കെട്ട്, ഈ വക പഴഞ്ചൻ കെട്ടുകളൊക്കെ ഇനി ഒന്നിക്കൽ സംഘി ശാഖയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എ കെ ജി സെന്ററോ അല്ലെങ്കിൽ വല്ല ക്രിസംഗികളുടെ പാതാളത്തിലൊക്കെ ഇപ്പൊ നടക്കുള്ളൂ, അല്ല നടക്കുന്നില്ല.
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ ചർച്ചയിൽ നിന്ന് പുറത്താക്കണം അജിംസെ.
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ. നിങ്ങളെന്താ താലിബാനെ തള്ളിപ്പറയൂ?
നിങ്ങൾ നിങ്ങൾക്ക് എന്താ മടി?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ.
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ നിങ്ങൾ ചർച്ചയിൽ നിന്ന് പുറത്താക്കുന്നേ. അ- അ- അജിംസ ഇത് അങ്ങേയറ്റം അപമാനിച്ചിരിക്കില്ലേ?
അ- അനിൽകുമാർ എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ താലിബാനെ തള്ളിപ്പറയൂ.
അല്ല അനിൽകുമാർ, ഈ ചാപ്പയടി അല്ലാതെ
താലിബാൻ
ഇയാളെ പോലെ
വല്ലതും
യഥാർത്ഥത്തിൽ
ഇസ്ലാം
പറയാനുണ്ടോ?
ഇസ്ലാമോഫോബിയ.
ഇയാളെ പോലുള്ള ഇസ്ലാം ഫോബുകളെ
ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടോ? അത് പറയൂ,
ആ ഞാൻ ഞാൻ
ചർച്ച നടത്തിയിട്ട്
ചാപ്പയടിക്കാതെ.
എന്നാ മറുപടി പറയാം.
കാര്യം?
ഓക്കെ, അതാണ് അവസ്ഥ. ഇത് നിങ്ങൾ ഈ ഒരു കൂട്ടരെ മാത്രമേ ഇത് കടക്കാൻ കണ്ട, ഇത് എല്ലാവരും പരിപാടി തന്നെയാണ്. മുസ്ലിങ്ങളെ നേരെ തിരിച്ചുവിടുക, മുഴുവൻ പ്രശ്നം അതോടുകൂടി തീരും. അതാണ് തന്ത്രം. ഇനി എന്താ?